മുൻ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനെ ലക്ഷ്യമിട്ട് ഡൊണാൾഡ് ട്രംപ്. ജോ ബൈഡന്റെ സുരക്ഷാ അനുമതികൾ പിൻവലിക്കുമെന്നാണ് പ്രഖ്യാപനം. ഇന്റലിജൻസ് ബ്രീഫിംഗിലേക്കുള്ള അദ്ദേഹത്തിന്റെ പ്രവേശനവും നിഷേധിച്ചു. രാജ്യത്തിന്റെ നിർണായകമായ രഹസ്യ വിവരങ്ങളിലേക്കുള്ള ബൈഡന്റെ പ്രവേശനം നിഷേധിക്കാനാണ് ട്രംപിന്റെ നീക്കം. അമേരിക്കയിൽ പ്രസിഡന്റ് സ്ഥാനം ഒഴിഞ്ഞവർക്കും രഹസ്യ വിവരങ്ങൾ ലഭിക്കാനുള്ള അവസരമുണ്ടാകാറുണ്ട്. ഈ ആക്സസാണ് ട്രംപ് ഇപ്പോൾ ബൈഡന് നിഷേധിച്ചിരിക്കുന്നത്. 2020-ലെ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചതിനു ശേഷം ബൈഡൻ ട്രംപിന്റെ സുരക്ഷാ അനുമതികൾ റദ്ദാക്കിയതിനുള്ള പ്രതികാരമായിട്ടാണ് ഇപ്പോഴുള്ള നടപടി. ബൈഡന്റെ ദൈനംദിന ഇന്റലിജൻസ് ബ്രീഫിംഗുകൾ റദ്ദാക്കുമെന്നും ട്രംപ് ഭരണകൂടം മുന്നറിയിപ്പ് നൽകി. പ്രസിഡന്റ് പദവി ഒഴിഞ്ഞതിനാൽ ജോ ബൈഡന് രഹസ്യവിവരങ്ങൾ ലഭിക്കാനുള്ള അവകാശമില്ലെന്ന് ട്രംപ് സമൂഹമാധ്യമത്തിൽ കുറിച്ചു. ട്രംപിന്റെ സ്വന്തം സമൂഹമാധ്യമമായ ട്രൂത്ത് സോഷ്യൽ നെറ്റ്വർക്കിലാണ് ഇതുമായി സംബന്ധിച്ച പോസ്റ്റിട്ടത്. ബൈഡനെ വിശ്വസിക്കാൻ കഴിയില്ല. നിർണായകമായ രഹസ്യവിവരങ്ങൾ സൂക്ഷിക്കാൻ അദ്ദേഹത്തിന് കഴിയില്ല. ഊഹാപോഹങ്ങൾ പ്രചരിപ്പിക്കുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. അഭിഭാഷകനായ റോബർട്ട് ഹറിന്റെ റിപ്പോർട്ടിൽ 82-കാരനായ ബൈഡന് ഓർമ്മക്കുറവുണ്ടെന്ന് വ്യക്തമാക്കിയിട്ടുണ്ടെന്നും ട്രംപ് സമൂഹമാധ്യമ പോസ്റ്റിൽ പറയുന്നു. ഞാൻ നമ്മുടെ ദേശീയ സുരക്ഷ എപ്പോഴും സംരക്ഷിക്കും. ജോ നിങ്ങളെ പുറത്താക്കി. അമേരിക്കയെ വീണ്ടും മഹത്തരമാക്കും, ട്രംപ് കൂട്ടിച്ചേർത്തു. അതേസമയം കഴിഞ്ഞ മാസം പ്രസിഡന്റ് പദവിയൊഴിഞ്ഞ ബൈഡൻ ട്രംപിന്റെ നീക്കത്തോട് പ്രതികരിച്ചിട്ടില്ല.